Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഇത് സ്വീറ്റായിട്ടും നോൺ സ്വീറ്റായിട്ടും തന്നെ തന്നെ കഴിക്കാൻ പറ്റും. ഇത് യൂട്യൂബ് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പഴംപൊരി തയ്യാറാക്കുന്നത്. ഇതൊരു ഫിലിപ്പിനോ ഡിഷാണ്. അപ്പം നിങ്ങളെങ്ങനെയാണ് ഈ ഒരു പഴംപൊരി ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇത് പുറമേ നല്ല സ്വീറ്റും ഉള്ളിൽ നമ്മൾ പഴംപൊരി സാധാരണ കഴിക്കുന്ന പോലത്തെ ആ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ പഴം എടുത്തിട്ടുണ്ട്. പഴം ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് നമ്മുടെ സാധാരണ കേരള ഏത്തപ്പഴമാണ്. അതുപോലെ തന്നെ ഞാൻ എന്താ ഫിലിപ്പിനോ ബനാനയും കൂടി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു ബനാനയും എടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് തയ്യാറാക്കാം, എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കുന്നത് ഈ ഒരു കേരള ബനാന കൊണ്ട് തന്നെയാണ്. അഥവാ ഇത് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റേതും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് രണ്ടായിട്ട് ആദ്യം കട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചെറിയ കഷ്ണത്തിൽ നിന്ന് വീണ്ടും ഒരു നാലായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിവിടെ എടുക്കുന്ന സ്പ്രിങ് റോൾ ഷീറ്റാണ്. ഈ ഒരു സ്ക്വയറിലായിട്ടുള്ള സ്പ്രിങ് സ്പ്രിങ് റോൾ ഷീറ്റ് എടുക്കുക. ചെറുത് വേണമെങ്കിൽ സമൂസ ഷീറ്റ് വേണമെങ്കിലും എടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നോക്കിയിട്ടൊന്ന് ഇതുപോലെ ഈ റോള് പോലെ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി. ഏറ്റവും കംഫേർട്ട് ഇതുപോലത്തെ സ്പ്രിങ് റോൾസാണ്. ഇനി നമ്മൾ നമ്മളെ റോള് കട്ട് ചെയ്യുമ്പം അതൊന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി മൈദ വളരെ കുറച്ച് മൈദ എടുത്ത് എടുത്ത് കലക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം ആ ബനാന രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഒരു അതിൻ്റെ ഒരു കഷ്ണം നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ചെറുതായിട്ടോ അല്ലെങ്കിൽ ഇതിലും കൂടി കട്ടി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം തന്നെ ഇങ്ങനെ കണ്ടോ, ഇത്രയും കട്ടിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഇനി വേണ്ടത് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ സമൂസ ആ ഒരു ഷീറ്റ്, സ്പ്രിങ് റോൾ ഷീറ്റ് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പഴത്തിൻ്റെ കഷ്ണം ഇതുപോലെ നമുക്ക് ആ കോണോട് കോണായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ സമൂസ എങ്ങനെ സ്പ്രിങ് Rolls എങ്ങനെയാണോ പൊതിയുന്നത് ആ ഒരു രീതിയിൽ ഇങ്ങനെ രണ്ട് സൈഡും മടക്കി ആ ഒരു സൈഡൊക്കെ എല്ലാം നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. അതിനുശേഷം ഈ ഒരു അറ്റം നമ്മൾ ആദ്യം തന്നെ മൈദ കലക്കിയതുണ്ട്, അത് ചെറുതായിട്ടൊന്ന് ആ സൈഡിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്കതൊന്ന് യോജിപ്പിക്കാം ഇതുപോലെ തന്നെ. അപ്പോൾ അതേ നമ്മളുടെ റോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതേ ഒരെണ്ണം കൂടി ഞാൻ ഇതുപോലെ കാണിക്കുന്നുണ്ട്. ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നട ആ ഒരു കോണ് ഭാഗത്തായിട്ട് നമ്മൾ ബനാന വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സൈഡും മടക്കിയിട്ട് അത് നന്നായിട്ട് ഇപ്പോൾ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ സൈഡിൽ നമ്മൾ ആ മൈദ പുരട്ടി കൊടുക്കുക. അത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ്. അതിന് ചില ചിലപ്പം തുറന്നു പോകും. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം തയ്യാറാക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം തന്നെ ഇതുപോലെ റോൾസായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ദേ എണ്ണ ചൂടാകാൻ ഒരുപാട് മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി കിട്ടിയാൽ ഒന്ന് കുറച്ച് എണ്ണ മതി. ഇപ്പോൾ ഈ എണ്ണ തന്നെയായാലും കൂടുതലാണ്, ഇത്രയും എണ്ണയൊന്നും ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്, വീഡിയോയിലൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടാവശ്യത്തിനാണെങ്കിൽ ഇത്രയും എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ എല്ലാം ഞാൻ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ള് ഒരുപാടൊന്നും വേണ്ട ആവശ്യമില്ല, കാരണം ബനാനയല്ലേ. ഈ ഒരു കോട്ടിംഗ് ആയിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ഇതുപോലെ. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, ഒരു ക്രിസ്പി ആവുന്നത് വരെ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തേപ്പ് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു പ്ലേറ്റിൽ ടിഷ്യൂ ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ആ ഒരു എക്സസ് ആയിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഞാനിവിടെ എണ്ണ ഇതുപോലെ നല്ല ഒരു ബ്രൗൺ കളറായപ്പോൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ടിഷ്യൂ ഉള്ള ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അഥവാ എണ്ണ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അബ്സോർബായി കിട്ടും. അപ്പോൾ അതേ നമുക്ക് എല്ലാ ഈ ഒരു റോൾസും ഞാനിതുപോലെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് റോൾസും കൂടി ഉണ്ട്, അതും കൂടി ഇത് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കിയും കൂടി ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം എല്ലാം ഒന്നിനൊന്നും മുട്ടാതെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് ഇട്ട് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ഓവർ ഫ്രൈ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും, പക്ഷേ ഇത് കുക്കായി വരത്തില്ല. അപ്പോൾ ദേ ഇതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പം തന്നെ നമുക്കിതെടുക്കാം. നമ്മളുടെ ഈ ഒരു Spring Rolls ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ഇതിലേക്കൊരു കോട്ടിങ് ഒരു എന്താ പറയുക കാരമൽ സിറപ്പും കൂടി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അഥവാ അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ കാരമൽ സിറപ്പിന് വേണ്ടി ഞാനിവിടെ രണ്ട് ഒരു ഒന്നര ടീ ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൗൺ ഷുഗർ ഒന്ന് ഇതിലേക്ക് ഈ ഒരു ബട്ടറും ബ്രൗൺ ഷുഗറും നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതേ ബ്രൗൺ ഷുഗർ പെട്ടെന്ന് തന്നെ എന്തായി വരും, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എടുക്കുക. അപ്പോൾ അതേ ഇപ്പോൾ കണ്ടോ എല്ലാം തന്നെ നന്നായിട്ട് എന്തായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം തന്നെ സ്പ്രിങ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന Spring Rolls ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഫ്ലെയിം വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കുക. കൂട്ടി ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും ഈ ഒരു നമ്മളുടെ ലായനി.
അപ്പോൾ അതുകൊണ്ട് വളരെ മീഡിയം, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും എന്താ പറയുക, ആ എല്ലാ ഭാഗങ്ങളിലും ആവുന്നത് വരെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഈ ഒരു ഇത് ഇഷ്ടമില്ല എങ്കിൽ ഇതുപോലെ തന്നെ ആ ഒരു സമൂസ റോളിലിട്ട് എന്താ പറയുക, സമൂസ റോളിലിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, മധുരമില്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒതൻറ്റിക് റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. എന്താ പറയുക, ഈ ഫിലിപ്പിനോസ് ഒതൻറ്റിക് റെസിപ്പി ആയിട്ട് ഈ ഒരു രീതിയിൽ കോട്ട് ചെയ്തെടുക്കണം. അല്ല എങ്കിൽ നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ല എങ്കിൽ മാത്രമാണ് മറ്റേ രീതിയിൽ ഇതുപോലെ കോട്ട് ചെയ്യാണ്ട് എടുക്കുന്നത് എടുക്കേണ്ടത്. അപ്പോൾ അതേ ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നിനൊന്നും മുട്ടാതെ, ഈ ഒരു കോട്ടിങ് ചെയ്ത ശേഷം ഒന്നിനൊന്നും മുട്ടാതെ പ്ലേറ്റിൽ വെച്ചാൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ആദ്യം എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിച്ചു, കാരണം ഇത് ഞാൻ കൂട്ടിയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ മെൽറ്റായി തന്നെ അടന്നു പോന്നു, നല്ല രീതിയിൽ തന്നെ അടന്നു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയുടെ നെയിം എന്ന് വെച്ചാൽ turon എന്നാണ്. ഇതൊരു ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു ഫിലിപ്പിനോ റെസിപ്പിയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ സാധാരണ പഴംപൊരി കഴിക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പുറമേ നല്ല ഒരു സ്വീറ്റും ഉള്ളിൽ നമ്മൾ സാധാരണ പഴംപൊരി കഴിക്കുന്ന ആ ഒരു രീതിയിലാണ്. അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി നോക്കുന്ന നോക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ടാണ്, ഞാൻ സെർച്ച് ചെയ്തിട്ട് കണ്ടില്ല. അപ്പം നിങ്ങൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു രീതിയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.